Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സിനിമാ ടാക്കീസ് ചർച്ച ചെയ്യുന്നു മമ്മൂക്കയെക്കുറിച്ച്, നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിയെക്കുറിച്ച്. നിഷ്പക്ഷനാകാനുള്ള, ബാലൻസിങ് ചെയ്യാനുള്ള, അതുമല്ലെങ്കിൽ ഇക്കയെ വെളുപ്പിക്കുവാനുള്ള ശ്രമമായി കാണുന്നില്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞേക്കാം. ഇനി അതങ്ങനെ കണ്ടാലും പ്രശ്നമില്ല കേട്ടോ, കാര്യം നേരത്തെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ മനുഷ്യനെ ഇന്നലകളെ കണ്ടു നടിച്ചില്ലെന്നുകൊണ്ട് പരിഹസിക്കുന്നവർ, അയാളുടെ ചരിത്രം മലയാള സിനിമയുടെ ചരിത്രം തന്നെയാണെന്ന വസ്തുത മറന്നുകൊണ്ട് പരിഹസിക്കുന്ന കൂട്ടത്തോട്, റോഷാക്കിലെ ലൂക്കിലേക്കും ഭ്രമയുഗത്തിലെ പോറ്റിയിലേക്കും ടർബോയിലെ ജോസേട്ടനിലേക്കും അയാൾ കയറിയിറങ്ങിയിട്ട് വെറും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എന്നതും ഓർമ്മയില്ലെന്ന് അഭിനയിച്ചുകൊണ്ട് നടന്ന് പരിഹസിക്കുന്നവർക്ക്, അവസാനം ഇറങ്ങിയ രണ്ട് പടങ്ങൾ പരാജയപ്പെട്ടതിന്റെ പേരിൽ പരിഹസിക്കുന്നവർക്ക്, കോടി ക്ലബ്ബുകളിൽ അംഗത്വമില്ലെന്ന പേരിൽ പരിഹസിക്കുന്നവർക്ക്, രണ്ട് ചിത്രങ്ങളുടെ OTT ഡീലുകൾ പെൻഡിംഗ് ആണെന്നതിന്റെ പേരിൽ പരിഹസിക്കുന്നവർക്ക് ഒരു കാര്യം പറയാം. ഈ മനുഷ്യനെ പരിഹസിക്കാൻ ശ്രമിക്കുന്നവരോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്തിക്കോട്ടെ. ഇനിയൊരു പരാജയം കൂടി നേരിട്ടാൽ ഫീൽഡ് ഔട്ട് ആകുമെന്ന അവസ്ഥയിൽ നിന്നും ഇൻഡസ്ട്രി ഹിറ്റോടെ തിരിച്ചു വന്ന ചരിത്രമുള്ള, തലയിലെ തൊപ്പിയുടെയോ നിസ്കാര തഴമ്പിന്റെയോ കഴുത്തിലെ കുരിശുമാലയുടെയോ നെറ്റിയിലെ ചന്ദനക്കുറിയുടെയോ അലങ്കാരമില്ലാതെ വെറും ശരീരഭാഷ കൊണ്ട് മാത്രമുള്ള ഒരു നടൻ, നായരും നമ്പൂതിരിയും അച്ചായനും ഇക്കയുമായി സ്ക്രീനിൽ മാറുന്ന മായാജാലം കാണിച്ചിരുന്ന ഒരു നടൻ, കഥാപാത്ര പൂർണ്ണതയ്ക്കായി പ്രാദേശിക ഭാഷ ഇത്ര അനായാസമായി കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ഇഷ്ടപ്പെട്ട ഇക്ക, പൊന്തന്മാടയിലെ വിനീതദാസനിൽ നിന്നും പഴശ്ശിരാജാവിലേക്ക് കൂടുവിട്ട് കൂടുമാറുന്ന വിദ്യ കൈവശമുള്ള ആ നടൻ, മെയ്വഴക്കമില്ലാത്തവനെന്ന് വിളിച്ചാക്ഷേപിച്ചവരുടെ മുന്നിലേക്ക് ചേകവന്റെ വേഷം അവതരിപ്പിച്ച മികച്ച നടനുള്ള ദേശീയ അവാർഡും നേടി നടന്ന നടൻ, ചരിത്രവും ചരിത്രം രചിച്ച നോവലുകളും സിനിമകളാക്കുവാൻ എഴുത്തുകാരനും സംവിധായകനും ആഗ്രഹിച്ചപ്പോഴെല്ലാം നായകനായി ആദ്യ നറുക്ക് എപ്പോഴും വീണിരുന്ന ആ നടൻ, 6 ഭാഷകളിലെ സിനിമകളിൽ അഭിനയിക്കുകയും അവയിലെല്ലാം നായകനിൽ കുറഞ്ഞ വേഷങ്ങളിൽ മുഖം കാണിക്കില്ലെന്നും ധൈര്യപൂർവം വാശി പിടിച്ച ആ നടൻ, നമ്മുടെ ഇഷ്ടപ്പെട്ട അഹങ്കാരം. വേറൊരാൾ ഇന്നും ഇവിടെയില്ലവായി ഇയാളെക്കുറിച്ച് പറയാൻ. അയാളുടെ പേരാണ് മമ്മൂക്ക. ഇക്ക നിങ്ങളുടെ ഫാനല്ലെങ്കിലും പ്രിയപ്പെട്ട മമ്മൂക്ക, ഓർമ്മയുറച്ച കാലം മുതലേ തോളൽപ്പം ചെരിഞ്ഞ ആ അത്ഭുത മനുഷ്യനോടുള്ള അടങ്ങാത്ത ആരാധന മൂലം എന്നും നിങ്ങളെ ഭയബഹുമാനത്തോടെ എതിർപക്ഷത്തെ മാത്രമേ കണ്ടിരുന്നുള്ളൂ. ഒരു മോഹൻലാൽ ഫാൻ ആയതുകൊണ്ട് പറയുകയല്ല, മമ്മൂട്ടിയെയും എനിക്ക് പെരുത്തിഷ്ടമാണ്. മോഹൻലാലും മമ്മൂട്ടിയുമാണ് ഈ കേരളത്തിലെ സിനിമയുടെ നായക കഥാപാത്രങ്ങളായി ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്വീകരിച്ച, മനസ്സിൽ പ്രതിഷ്ഠിച്ച ആ മുഖം. പ്രിയ മമ്മൂക്ക, നിങ്ങളെ ആരേലും ആക്ഷേപിക്കുന്നത് കേട്ടാലോ പരിഹസിക്കുന്നത് കേട്ടാലോ ഉള്ളിലൊരു കലക്കം തന്നെയാണ്. നിങ്ങളുടെ തന്നെ ബ്ലാക്കിലെ ഡയലോഗ് കടമെടുത്താൽ അത് ഇങ്ങനെയായിരിക്കും: നിങ്ങളെ അത്രക്കിഷ്ടമായിരുന്നു അതുകൊണ്ടാണ് എന്ന് പറയുന്ന ആ ഡയലോഗ്. അതേ മമ്മൂക്ക, പ്രിയപ്പെട്ട മമ്മൂക്ക, നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്.
നിങ്ങളുടെ പടങ്ങൾ പൊട്ടുന്നതിലോ നിങ്ങൾ കഴിഞ്ഞ അഭിനയിച്ച പടങ്ങൾ വിജയിക്കാതിരിക്കുന്നതിലോ പരിഹസിക്കുന്ന ആൾക്കൂട്ടങ്ങൾ പലരും നിങ്ങളുടെ ചരിത്രമറിയാതെ നിങ്ങളെ ആക്ഷേപിക്കുന്നവരാണ്. വേട്ടപ്പട്ടികൾ കുരയ്ക്കുക തന്നെ ചെയ്യും. ഉദിച്ചുയരുന്ന സൂര്യനെ നോക്കി എന്താണ് ചെയ്യുക? പ്രിയ മമ്മൂക്ക, നിങ്ങളെ പെരുത്തിഷ്ടം. സിനിമാ ടോക്കീസിലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.